സ്വാമിജി, നമുക്ക് ഈ പ്രാക്ടിക്കൽ റിലീജിയൻ്റെ ഒരു സമയ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ ഈ ആചാരാനുഷ്ഠാനങ്ങൾ സംസ്കാരത്തിൻ്റെ ഒരു പുറം ചിഹ്നമാണ് എന്നങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്ര കൃത്യമായിട്ട് അനുഷ്ഠിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? ഇപ്പോൾ Rituals എത്ര കൃത്യമല്ലാതെ അനുഷ്ഠിച്ചാൽ അതിനകത്ത് കുറച്ച് Compromise ചെയ്താൽ എന്താണ് ഒരു കുഴപ്പം?
ഇല്ല, കോം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ആചാരത്തിനും അനുഷ്ഠാനത്തിനും വേണ്ടിയിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം.
ആ ശരി,
Vivekananda സ്വാമികൾ എപ്പോഴും പറയുന്നതാ, ആചാരവും അനുഷ്ഠാനവും നമ്മുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് ആധ്യാത്മിക ഉയർച്ചയ്ക്ക്. ഭാരതീയ ആചാര്യന്മാര് എല്ലാ ആചാരങ്ങളും, പഴയ ഒട്ടുമിക്ക ആചാരങ്ങളും വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അവര് നമുക്കതിനെ പറഞ്ഞു തന്നിട്ടുള്ളത് ഏറ്റവും തുടക്കത്തിൽ. പക്ഷെ എവിടെയൊക്കെയോ വെച്ച് നമുക്കതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാകാതെ വന്ന സമയത്ത് നമ്മളതിനെ അന്ധവിശ്വാസം എന്നെണ്ണിപ്പോന്നു.
ആ ശരി,
അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാറ്റേണ്ടത് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ വിവാദം കേരളത്തിൽ നടക്കുന്നതാണ് ശബരിമലയിൽ സ്ത്രീകൾ പോകുന്നതിനെ കുറിച്ച്.
പ്രവേശിക്കാമല്ലോ.
അതെ, അപ്പൊ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ശബരിമലയിൽ എന്തുകൊണ്ട് പ്രവേശിച്ചുകൂടാ എന്നാണെങ്കിൽ ഒരിക്കലും സ്ത്രീകളുടെ പ്രവേശനം ഈശ്വരന് നിഷിദ്ധമല്ല.
അതെ അതെ, അത് ശരി.
അതേസമയം Sabarimala എന്ന് പറയുന്ന ക്ഷേത്രം കുറച്ച് താപസമായിട്ടുള്ള ഒരു തപോവൃത്തിയൊക്കെ സ്വീകരിച്ചിട്ട് എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അത് കാടാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് വ്രതാനുഷ്ഠാനമുണ്ട്. ഇപ്പോൾ ഒരു സാധാരണ ഗൃഹസ്ഥനെ സംബന്ധിച്ച് ഭാര്യയോടൊപ്പം അല്ല ശബരിമലയ്ക്ക് പോകുന്ന വേളയിൽ അദ്ദേഹം കഴിയുക. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം മാറി താമസിച്ച് ഒരു Sanyasam എന്നുള്ളത് ഏതൊരു ഗൃഹസ്ഥന്റെയും ലക്ഷ്യമാണ്. അപ്പൊ ആ സന്യാസത്തെ പ്രാപിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് Sabarimala ക്ഷേത്രം കൊണ്ട് ചെയ്യുന്നത്.
അതിനുള്ളൊരു Training കിട്ടുന്ന പോലെ ആണല്ലോ.
Training ആണ്. അതെ, Training ആണ്. മാത്രമല്ല അങ്ങനെയൊരു സ്ഥലമാണത്. അപ്പൊ അവിടെ സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലതാണ്. അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റായിക, ഇനി വ്രതഭംഗം എന്ന് പറയുന്ന ഒരു കാര്യം, അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, അതിൽ വളരെ ശാസ്ത്രീയതയുണ്ട്. അപ്പൊ അവരുടെ സമ്പർക്കം അവിടുന്ന് ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് അതിന് ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
ആ ശരി.
അപ്പൊ അതിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് പൂർവികന്മാര് ഇങ്ങനെ സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് ഇപ്പോ ഇന്നത്തെ ആധുനിക ലോകത്തില് ഒരു Government ജോലിയിൽ കയറുന്ന പുതുതായിട്ട് പ്രവേശിക്കുന്ന ഒരു സ്ത്രീയോട് Pregnant ആ Pregnant ആണെങ്കിൽ അവർക്ക് ജോലി കൊടുക്കില്ല.
അതിനർത്ഥം അവര് ഗർഭം ധരിക്കാൻ പാടില്ല എന്നാണോ? അല്ല. കാരണം പ്രഗ്നൻസി സമയത്ത് നിങ്ങൾക്ക് ലീവ് വേണം. നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ലീവ് അനുവദിച്ചു തരാൻ വ്യവസ്ഥയില്ല. Government, Central ഗവൺമെന്റിലും State ഗവൺമെന്റിലുമുള്ള നിയമമാണത്.
ഓ, അത് ശരി, അത് ശരി,
അതെ. അപ്പൊ അതുപോലെ ഇതിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ ഉന്നമനത്തിനുള്ളതാ
അത് ശരി. അതായത് ഇപ്പോൾ ഈ സ്ക്രിപ്റ്റേഴ്സിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, നമ്മളുടെ അഭിവൃദ്ധിക്കും നമ്മളുടെ.
തീർച്ചയായിട്ടും.
അത് ശരി.
ഇപ്പൊ രാവിലെ ക്ഷേത്രത്തിൽ പോകുന്നത് ഒരു എക്സസൈസും കൂടിയാണ്.
ഉം.
അല്ലെങ്കിൽ അങ്ങനെയുള്ള നമസ്കാരങ്ങൾ ഇങ്ങനെ പലതും ഉണ്ടല്ലോ.
അതെ.
എല്ലാം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതെ അതെ
ഇപ്പൊ സൂര്യ നമസ്കാരമൊക്കെ ഇപ്പൊ ഇവിടെ യോഗയിൽ വളരെ ഫേമസ് ആണ്. ഇവിടെയൊക്കെ പല Yoga സെന്ററുകൾ നടത്തുന്നുണ്ട് Surya Namaskaram വെച്ചിട്ട്.
അതെ അതെ വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം, മനസ്സ്, ശരീരം, ബുദ്ധി, അതിനപ്പുറത്തൊരാത്മാവ്, അതിൻ്റെ ഒരു സമന്വയം, ആ രീതിയിലാണ് എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ നമുക്ക് നൽകിയിട്ടുള്ളത്.
അതെ.
അതിൽ അശാസ്ത്രീയമായിട്ടുള്ള പലതും ഉണ്ട്. ഭക്തിയുടെ പേരിൽ ഇപ്പോൾ ശൂലം കുത്തിക്കയറ്റുക, അല്ലെങ്കിൽ Garudan Thookam, അങ്ങനെ അശാസ്ത്രീയമായിട്ടുള്ളതുണ്ട്. അതിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിനെ ഉപേക്ഷിക്കണം.